അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ പടർന്നുപിടിക്കുന്ന കാട്ടുതീയിൽ ഒളിമ്പിക്സ് താരത്തിന് നഷ്ടമായത് വീടും മെഡലുകളും. മുൻ യുഎസ് ഒളിമ്പിക്സ് നീന്തൽ താരം ഗാരി ഹാൾ ജൂനിയറിനാണ് ദുരവസ്ഥ. അഞ്ചു സ്വർണം, മൂന്ന് വെള്ളി, രണ്ട് വെങ്കലം എന്നിങ്ങനെ പത്തു മെഡലുകളാണ് താരത്തിന് നഷ്ടമായത്. പസഫിക് പാലിസാഡ്സിലുള്ള തന്റെ വസതിയും പത്ത് ഒളിമ്പിക്സ് മെഡലുകളും നഷ്ടമായതായി അൻപത് വയസ്സുകാരനായ ഗാരി ഹാൾ അറിയിച്ചു. വീട്ടിലെ കുറച്ച് സാധനങ്ങളും വളർത്തുനായയെയും മാത്രമാണ് അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. എല്ലാം ഒന്നിൽ നിന്ന് തുടങ്ങണമെന്നും കഠിന സാഹചര്യത്തിൽ ശാന്തത കൈവിടാതെ നിൽക്കാൻ സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജീവൻ തിരികെ ലഭിച്ചത് വലിയ ഭാഗ്യമായിട്ടാണ് ഗാരി കാണുന്നത്. അമ്പത് മീറ്റർ ഫ്രീ സ്റ്റൈൽ നീന്തലിൽ തുടരെ രണ്ട് വട്ടം ഒളിമ്പിക് സ്വർണം നേടിയ താരമാണ് ഗാരി ഹാൾ ജൂനിയർ. രണ്ടായിരത്തിൽ സിഡ്നി, രണ്ടായിരത്തി നാലിൽ ഏഥൻസ് ഒളിമ്പിക്സിലാണ് അദ്ദേഹത്തിന്റെ നേട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അറ്റ്ലാന്റ ഒളിമ്പിക്സിൽ റിലേ പോരാട്ടങ്ങളിൽ മൂന്ന് സ്വർണ്ണ മെഡലുകളും താരത്തിനുണ്ട്. ഈ അഞ്ച് സ്വർണത്തിനൊപ്പം മൂന്ന് വെള്ളി, രണ്ട് വെങ്കലം മെഡലുകളാണ് താരം നേടിയത്. ഇവയെല്ലാം കാട്ടുതീയിൽ നഷ്ടമായി. കാട്ടുതീയിൽ വൻ നാശനഷ്ടമാണ് ലോസ് ഏഞ്ചൽസിൽ സംഭവിച്ചത്. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീയിൽ ഇതുവരെ പതിനൊന്ന് പേർ മരിച്ചെന്നാണ് റിപ്പോർട്ടെങ്കിലും അതിൽ കൂടുതലായിട്ടാണ് കാണുന്നത്. പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചു. ശക്തമായ കാറ്റിൽ തീ ആളിപ്പടരുന്ന സാഹചര്യത്തിൽ ഒന്നര ലക്ഷം ആളുകളെ ഒഴിപ്പിച്ചു. ലോസ് ഏഞ്ചൽസിൽ താമസിക്കുന്ന ഹോളിവുഡ് സെലിബ്രിറ്റികളിൽ ഭൂരിഭാഗവും പേരുടെ വീടുകൾ കത്തി നശിച്ചു.